ഇഞ്ചി, ginger, നമുക്ക് സാധാരണയായി വീട്ടിൽ ഉപയോഗിക്കാവുന്ന വളരെ ഔഷധ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ ഇഞ്ചി. ഒരു ആഹാര പദാർത്ഥമായി ഉപയോഗിക്കുന്നതിന് ഉപരി ഒരുത്തമ ഔഷധം കൂടിയാണ്. ശ്വാസം മുട്ടൽ, ചുമ, വാതം, കഫം, ജ്വരം, ഛർദിൽ, വയറുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വീട്ടുമരുന്നായിട്ടുമൊക്കെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മൾ ദിവസവും ആഹാരത്തിലും കറികളിലും രുചി കൂട്ടാനായി ചേർക്കുന്ന ഈ ഔഷധ സസ്യം ധാരാളം ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഒരു ഉത്തമ ഔഷധ സസ്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ടേ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയരായിട്ടുള്ള ആൾക്കാർ ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി ശരിക്കും അറിവുള്ളവരായിരുന്നു. കറികൾക്ക് രുചി കൂട്ടുക എന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ വയറ്റിലെ പല പ്രശ്നങ്ങൾക്കും ഇതൊരു മരുന്ന് കൂടിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത് പഴമക്കാർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത്രമാത്രം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഇഞ്ചിയെപ്പറ്റി കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇഞ്ചിയെപ്പറ്റിയാണ്, ginger. ഇപ്പോൾ ഇതിനെപ്പറ്റി എന്തു പറയാനെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അത്രത്തോളം അറിവില്ലാത്ത ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അവർക്ക് ഇതൊരു പ്രയോജനമാകട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ പ്രയോജനങ്ങളും ആദ്യമേ തന്നെ അങ്ങ് പറയുകയാണ്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഹെർബൽ സസ്യങ്ങളുടെ ശാസ്ത്രീയ വശങ്ങളും ശാസ്ത്രനാമങ്ങളും സംസ്കൃത വാക്കുകളുമൊക്കെ പറയുമ്പോൾ പലർക്കും അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിട്ട് സ്കിപ്പ് ചെയ്തത് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാവർക്കും മനസ്സിലാകട്ടെ എന്ന് കരുതി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ പ്രയോഗങ്ങളുമൊക്കെ ആദ്യമേ അങ്ങ് പറഞ്ഞേക്കാം. കറികളിൽ രുചിയും ഗുണവും കൂട്ടാൻ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി ഉൽപ്പന്നമാണ് ഇഞ്ചി. കഴിഞ്ഞ കോവിഡ് കാലത്ത് മറ്റ് വിദേശ രാജ്യങ്ങളെ പോലെ ഭീകരമായ ഒരു സംഹാരതാണ്ഡവം കേരളത്തിൽ ഉണ്ടാകാതെ പോകാനൊക്കെ കാരണങ്ങൾ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ഉപയോഗവും കുരുമുളക്, ഇഞ്ചി തുടങ്ങിയവയുടെ സ്വാധീനവും അതിൻ്റെ തീവ്രത കുറയ്ക്കാനായിട്ടൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. എങ്കിലും നമ്മുടെ പല പ്രിയപ്പെട്ടവരും മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. അത് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവുമാണ്. ഇഞ്ചി ഒരൊന്നാന്തരം ആയുർവേദ ഔഷധമാണ്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതുമാണ്.
ഇതിന് anti fungal, anti viral, anti bacterial ഗുണങ്ങളൊക്കെയുണ്ട്. ശ്വാസം മുട്ടൽ, ശ്വാസകോശ രോഗങ്ങൾ, ചെവിവേദന, ചെവിക്കുത്ത്, ഇക്കിൾ, ചുമ, വിശപ്പില്ലായ്മ, ചൂടുകുരു, ഹൃദ്രോഗം, കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇഞ്ചി വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ സ്ഥിരമായിട്ടുള്ള ഇഞ്ചിയുടെ ഉപയോഗം പേശിവേദന, ക്യാൻസർ കോശങ്ങളുടെ വളർച്ച, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കൽ തുടങ്ങിയ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ കൂടി ഇതിനുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങൾ, ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കാദ്യമേ ഒന്ന് നോക്കാം. ശ്വാസമുട്ടലൊക്കെ ഉണ്ടാകുമ്പോൾ ഇഞ്ചി, തിപ്പലി, ഇന്ദുപ്പ് ഇവയുടെ മിശ്രിതം ചേർത്ത് ദിവസവും 2 നേരം കഴിക്കുക, ആശ്വാസമുണ്ടാകും. ഒരു കഷ്ണം ഇഞ്ചിയും അതിൻ്റെ പകുതി അളവ് ഇന്ദുപ്പും തിപ്പലിയുമാണ് ചേർക്കേണ്ടത്. ഇക്കിൾ മാറിക്കിട്ടാൻ ഇഞ്ചി നീരിൽ തേൻ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഇക്കിൾ മാറും. തുല്യ അളവിൽ വേണം ഇഞ്ചി നീരും തേനും എടുക്കേണ്ടത്. വയറുവേദനയ്ക്ക് ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് ഏലക്ക, വെളുത്തുള്ളി എന്നിവയും കൂടി ചേർത്ത് ദിവസവും 3 നേരം കഴിച്ചാൽ വയറുവേദന മാറിക്കിട്ടും. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏലക്ക, 2 വെളുത്തുള്ളി അല്ലി എന്ന ക്രമത്തിൽ വേണം ഉപയോഗിക്കേണ്ടത്. ചെവി വേദനയ്ക്ക് ഇഞ്ചി തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ലവണ്ണം വൃത്തിയാക്കിയ ശേഷം ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് ചെറുതായി ചൂടാക്കി വേദനയുള്ള ചെവിയിൽ പതിയെ ഒഴിക്കുകയാണെങ്കിൽ വേദന ശമിക്കുന്നതാണ്. 2-ഓ 3-ഓ തുള്ളിയാണ് ഒഴിക്കേണ്ടത്. അതുപോലെ ചെവിക്കുത്തിന് ഒരു കഷ്ണം ഇഞ്ചി നല്ലവണ്ണം വൃത്തിയായി കഴുകി ചതച്ചരച്ച് ഇന്ദുപ്പുമായി ചേർത്ത് തുണിയിൽ പൊതിഞ്ഞ് പിഴിഞ്ഞ് ദിവസം 2 നേരം ചെവിയിലൊഴിച്ചാൽ ചെവിക്കുത്തിന് ശമനമുണ്ടാകും. 2-ഓ 3-ഓ തുള്ളി നീര് വേണം ഒഴിക്കേണ്ടത്. വിശപ്പില്ലാത്തവർക്ക് വിശപ്പ് വർദ്ധിക്കാൻ ഇഞ്ചി, ഉണങ്ങിയ ചുക്ക്, ജീരകം, ഏലക്ക, ഗ്രാമ്പു ഇവയുമായി ചേർത്ത് പൊടിച്ച് ദിവസവും 3 നേരം കഴിച്ചാൽ നല്ല വിശപ്പുണ്ടാകും. ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി സമമായിട്ട് വേണം മൂന്നും ചേർക്കേണ്ടത്. ചുമയുടെ പ്രശ്നം അലട്ടുമ്പോൾ ദിവസം 3 നേരം ചുക്ക്, ജീരകം, പഞ്ചസാര എന്നിവ സമാംശം ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ചുമ ഭേദപ്പെടുന്നതാണ്. ഒരു കഷ്ണം ചുക്കിന് അതേ അളവിൽ തന്നെ ജീരകവും പഞ്ചസാരയും ചേർക്കണം. അജീർണം മാറിക്കിട്ടാൻ ഇഞ്ചി നല്ലവണ്ണം തൊലി കളഞ്ഞ് ഒരു കഷ്ണം ഒരു നുള്ള് ഇന്ദുപ്പുമായി ചേർത്ത് ചവച്ച് തിന്നുകയാണെങ്കിൽ നല്ല ശമനമുണ്ടാകും. ശരീരത്തിൽ ചൂടുകുരു ഉണ്ടാകുമ്പോൾ ഇഞ്ചിനീര് ചേർത്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ശമനമുണ്ടാകും. കുളിക്കാനുള്ള വെള്ളം ആവശ്യത്തിനെടുത്തിട്ട് ആവശ്യത്തിന് ഇഞ്ചി നീര് ചേർക്കണം. ഇഞ്ചി കഴിക്കുന്നതും അതിൻ്റെ നീര് കുടിക്കുന്നതും ശരീരത്തിന് ഏറെ ആരോഗ്യപ്രദമാണ്. ഇത് രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നു. Anti fungal, anti viral, anti bacterial ഗുണങ്ങളൊക്കെയുള്ള ഈ ഇഞ്ചി കഴിക്കുന്നത് പല രോഗങ്ങളിൽ നിന്നും ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും പനി, ജലദോഷം, ചുമ എന്നിവയ്ക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും പ്രധാന ധാതു ഘടകങ്ങളുടെയും കലവറയാണ് ഇഞ്ചി. ഇഞ്ചിയിലടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾസ് എന്ന സംയുക്തം വായിലെ ബാക്ടീരിയയുടെ വളർച്ചയെ തടുക്കുന്നു. വായിലുണ്ടാകുന്ന പല രോഗങ്ങളെയും ഇത് ഇല്ലാതാക്കുന്നു. ദിവസവും ഒരു കഷ്ണം ഇഞ്ചി വായിലിട്ട് ചവയ്ക്കുന്നതും അല്ലെങ്കിൽ ഇഞ്ചിയിട്ട ചായ കുടിക്കുന്നതും വായിലെ വരൾച്ച ഇല്ലാതാക്കുകയും വായ്നാറ്റം അകറ്റുകയും ചെയ്യും. മിക്കവാറും നമുക്കൊക്കെ ഉണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു നല്ല പരിഹാരിയാണ് ഈ ഇഞ്ചി. പേശികൾക്കുണ്ടാകുന്ന വേദനയ്ക്കും ഇത് ഒരു നല്ല ഔഷധമാണ് എന്ന് പറഞ്ഞ് പേശിവേദന ഉണ്ടാകുമ്പോൾ ഉടനെ വേദന മാറും എന്ന് കരുതണ്ട. സ്ഥിരമായിട്ടുള്ള ഇഞ്ചിയുടെ ഉപയോഗം കാലക്രമേണ നല്ല ശമനമുണ്ടാകും. പേശികളുടെയൊക്കെ ആരോഗ്യത്തിന് ഇത് വർദ്ധിപ്പിക്കുന്നു. ഇത് കഴിച്ചതിന് ശേഷം വ്യായാമം ചെയ്യുന്നവർക്ക് കഴിക്കാത്തവരെ അപേക്ഷിച്ച് പേശിവേദന കുറവാണ്. ഇഞ്ചി കഴിക്കുന്നത് ക്യാൻസർ വരാനുള്ള സാധ്യതയും കുറയ്ക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. സ്തനാർബുദം, സ്കിൻ ക്യാൻസർ ഇവയുടെ വളർച്ചയൊക്കെ തടയാനായിട്ട് ഇഞ്ചി നല്ലൊരു മരുന്നാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൻ്റെ കൂടുതൽ സാധ്യതകളെക്കുറിച്ച് ഇപ്പോഴും പഠനവും ഗവേഷണവും തുടരുന്നു. പ്രമേഹത്തിനും ഇഞ്ചി നല്ല ഒരു ഔഷധമാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു. ശരീരത്തിൽ നല്ലൊരു ഇൻസുലിനായിട്ട് ഇത് പ്രവർത്തിക്കുന്നു. നല്ല ബ്ലഡ് ഷുഗർ ഉള്ളവർ ദിവസേന ഇഞ്ചി കഴിച്ചാൽ ക്രമേണ ബ്ലഡ് ഷുഗർ നോർമലാകുന്നതായി കാണാം. സ്ഥിരമായിട്ട് ഇഞ്ചി കഴിക്കുന്നവരിൽ കൊളസ്ട്രോളിൻ്റെ അളവും കുറവായിരിക്കും. അടുത്തിടെ നടന്ന ഒരു മെഡിക്കൽ പഠനത്തിൽ സ്ഥിരമായി ഇഞ്ചി കഴിച്ചാൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയും എന്ന് കണ്ടെത്തി. അതായത് കൊളസ്ട്രോൾ ഉള്ള രോഗികളിൽ നടത്തിയ പഠനത്തിൽ ദിവസേന 5 ഗ്രാം വീതം ഇഞ്ചി നൽകിയ രോഗികളിൽ 3 മാസം കൊണ്ട് കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞതായി കണ്ടെത്തി. അതുപോലെ ഇഞ്ചി സ്ട്രെസ് കുറയ്ക്കാനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഹൃദ്രോഗം, ശ്വാസകോശ രോഗം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഇഞ്ചി സ്ഥിരമായി കഴിക്കുന്നതിലൂടെ സഹായിക്കും. ഇത് കൃമിയെ നശിപ്പിക്കുകയും രുചി ഉണ്ടാക്കുകയും സ്വരത്തെ നന്നാക്കുകയും ചെയ്യുന്നു. ഈ ഇഞ്ചിയിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ ജലം, പ്രോട്ടീൻ, കൊഴുപ്പ്, നാര്, കാർബോഹൈഡ്രേറ്റ്, കാൽസ്യം, ഫോസ്ഫറസ്, ധാതുക്കൾ, സുഗന്ധവും ബാഷ്പ സ്വഭാവമുള്ളതുമായ ജിഞ്ചറോൾ എന്ന തൈലവും അടങ്ങിയിരിക്കുന്നു. Iodine, chlorine, vitamin A, B, C എന്നിവയും ഇതിലടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഫിനോളിക് സംയുക്തങ്ങൾ, ജിഞ്ചറോൾസ്, ഷാഗോൾസ്, പാരാഡോൾസ് എന്നിവയും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ മെഡിക്കൽ വിശേഷങ്ങൾ. ഇനിയും ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകളും ഇതിൻ്റെ കൃഷിരീതികളും ഇതിൻ്റെ ശാസ്ത്രനാമവും കൂടുതൽ കഴിച്ചാലുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകളും കൂടി പറഞ്ഞിട്ട് ഇഞ്ചിയെപ്പറ്റിയുള്ള വിവരങ്ങൾ അവസാനിപ്പിക്കാം. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് ഒരു ചെറിയ സസ്യമാണ്. നീളമുള്ളതും വണ്ണം കുറഞ്ഞതുമായ ഇലകളാണ് ഇതിനുള്ളത്.
ഇലയ്ക്ക് നല്ല സുഗന്ധമുണ്ട്. ഇതിൽ പൂക്കളും ഉണ്ടാകുന്നു. ഈ ഇഞ്ചി ഉണക്കിയാണ് ചുക്ക് എടുക്കുന്നത്. ഇതിൻ്റെ കൃഷി കേരളത്തിൻ്റെ മണ്ണിലും കാലാവസ്ഥയിലും ഈ സസ്യം നല്ലതുപോലെ വളരുന്നു. ജലം വാർന്നു പോകുന്ന ഈർപ്പമുള്ള മണ്ണായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം ഇഞ്ചി കൃഷിക്ക് അനുയോജ്യമല്ല. തണലുള്ള പ്രദേശമാണ് ഇഞ്ചി നടാൻ അനുയോജ്യം. മുകുളങ്ങൾ ഉള്ള കന്തങ്ങൾ നട്ടാണ് ഇഞ്ചി വളർത്തുന്നത്. പച്ചക്കറിക്കടകളിലൊക്കെ ഇഞ്ചി വിറ്റതിന് ശേഷം അവശേഷിക്കുന്ന കേടുള്ളതും ചതഞ്ഞതും മുറിഞ്ഞതുമായിട്ടുള്ള ഇഞ്ചി മേടിച്ചതിന് ശേഷം അതിന് നമ്മൾ കാശൊന്നും കൊടുക്കേണ്ട, വെറുതെ കിട്ടും. അവർ കളയാൻ വെച്ചിരിക്കുന്നതാണ്. അതെടുത്ത് നനവുള്ള ചണച്ചാക്കിൽ പൊതിഞ്ഞ് മണ്ണിൽ മൂടി വെച്ചാൽ കിളിക്കേണ്ടതെല്ലാം ഒരാഴ്ച കൊണ്ട് കിളിക്കും. ഇത് നട്ട് വേണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇഞ്ചി കഴിച്ചാലുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇഞ്ചി കൂടുതലായി ഉപയോഗിച്ചാൽ അതുമൂലമുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാകാറുണ്ട്. ദിവസവും അല്പം ഇഞ്ചി കഴിക്കുന്നത് കുഴപ്പമില്ല, ആരോഗ്യമുണ്ടാകുകയുള്ളൂ. എന്നാൽ കൂടുതലായാൽ നെഞ്ചെരിച്ചിൽ, വയറിളക്കം, വയറ്റിലെ പൊള്ളൽ, അസ്വസ്ഥത തുടങ്ങിയിട്ടുള്ള നേരിയ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 5 ഗ്രാമിൽ ഉയർന്ന അളവിൽ ഉപയോഗിച്ചാൽ ഇത്തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകും. ദിവസവും ഇഞ്ചി കഴിക്കുന്നത് സുരക്ഷിതമാണെന്ന് വിദഗ്ധർ പറയുന്നു. 3 ഗ്രാം മുതൽ 4 ഗ്രാം വരെ ഇഞ്ചി കഴിക്കാം. അതിൽ കൂടുതൽ കഴിച്ചാൽ അന്നനാളത്തിലും ദഹന വ്യവസ്ഥയിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ഇടയാകും. ചിലർക്ക് ഇത് ചർമ്മത്തിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്രമാത്രം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഈ ഇഞ്ചിയെ ginger എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ഇതിൻ്റെ സസ്യകുടുംബം സിഞ്ചിബറേസി എന്നും ശാസ്ത്രനാമം സിഞ്ചിബർ ഒഫീസനൽ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ ആർദ്രശാകം, ശൃംഗവേരം, മഹാവശ്തി, ശുണ്ഠി, നാഗര എന്നൊക്കെ പറയുന്നു. ഇത്രയുമാണ് എനിക്ക് ഇഞ്ചിയെപ്പറ്റി പറയാനുള്ളത്. ഇഞ്ചിയുടെ പ്രയോജനങ്ങളും അതിൻ്റെ ഔഷധ ഗുണങ്ങളുമെല്ലാം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.